അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നയിക്കുന്നത് രാജ്യ താൽപര്യമാണോ അതോ വ്യക്തി താൽപര്യങ്ങളാണോ എന്നതിനെക്കുറിച്ചാണിപ്പോൾ ലോകവ്യാപകമായി ചർച്ചകൾ നടക്കുന്നത്. ട്രംപിന്റെ സമീപകാല നടപടികൾ, അത് തീരുവയുടെ കാര്യമായാലും മെക്സിക്കോ കാനഡ വിഷയങ്ങളിലായാലും കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന വിഷയമായാലും ഇതെല്ലാം ഒരു രാജ്യം എന്ന നിലയിൽ അമേരിക്കയുടെ ദേശീയ താൽപര്യം മുൻനിർത്തിയാണെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും gaza ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനം അമേരിക്കൻ ജനതയുടെ താൽപര്യങ്ങൾക്ക് എതിരായിരുന്നു. ഒരു സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഗാസയിലേക്ക് പട്ടാളത്തെ അയക്കുമെന്ന പ്രസ്താവന തന്നെ പിന്നീട് ട്രംപിന് തിരുത്തേണ്ടി വന്നിരിക്കുന്നത്. israel സൈന്യം ഗാസയെ മോചിപ്പിച്ച് നൽകുമെന്നാണ് trump ഇപ്പോൾ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ നിലപാടിനെതിരെ സഖ്യകക്ഷികളിൽ നിന്ന് പോലും പ്രതിഷേധം ശക്തമായതും ട്രംപിനെതിരെ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തു വന്നതും റഷ്യയും ഇറാനും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം ഇടപെടുമെന്ന് വ്യക്തമാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇസ്രയേലും gaza ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രണ്ടടി പിന്നോട്ട് വെച്ചിരിക്കുകയാണ്. പുതിയ ലോകക്രമത്തിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ കാര്യങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്ക ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കുമുണ്ട്. റഷ്യയെ പ്രകോപിപ്പിച്ചു നിർത്തുന്ന ഏതൊരു സാഹചര്യവും അമേരിക്കയ്ക്കെതിരായ ചേരിയെ ശക്തിപ്പെടുത്തുമെന്നും അത് ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ തനിക്കും അമേരിക്കയുടെ താൽപര്യങ്ങൾക്കും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും ട്രംപിനുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് ലോകമാകെ വൻ ബിസിനസ് സാമ്രാജ്യമുള്ള ട്രംപിന്റെ പ്രധാന ഉപദേശകൻ Elon മസ്കിനുമുള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ തങ്ങളുടെ താൽപര്യങ്ങൾ കൂടി മുൻനിർത്തിയാണ് ട്രംപും മസ്കും നിലവിൽ മുന്നോട്ടു പോകുന്നത്. സൈനിക സഖ്യമായ നാറ്റോയ്ക്കുള്ള അമേരിക്കൻ സഹായം കുറയ്ക്കാനും യൂറോപ്യൻ രാജ്യങ്ങളോട് കടുത്ത നിലപാട് സ്വീകരിക്കാനും ട്രംപിനെ പ്രേരിപ്പിച്ചതിനു പിന്നിലും ഇത്തരം താൽപര്യങ്ങളും ഒരു പ്രധാന ഘടകമാണ്. യുക്രൈനെ america സഹായിക്കുന്നതിൽ തനിക്കുള്ള എതിർപ്പ് തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ trump പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. യുക്രൈനെയും അമേരിക്കൻ ചേരിയിലെ മറ്റു കക്ഷികളെയും സഹായിച്ച് അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത തകർന്നെന്നും ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയെന്നുമാണ് trump വാദിക്കുന്നത്. ഇതിനെല്ലാം പുറമെ തന്റെ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ പിന്തുണച്ച് രഹസ്യമായി ഇടപെട്ടിരുന്ന റഷ്യൻ പ്രസിഡന്റ് vladimir പുടിനോടുള്ള ട്രംപിന്റെ അടുപ്പവും നിലപാട് മാറ്റത്തിന് പിന്നിലുണ്ട്. ജോ ബൈഡനേക്കാൾ റഷ്യക്ക് അന്നും ഇന്നും താൽപര്യം ട്രംപിനോട് തന്നെയാണ്. എന്നാൽ ഈ താൽപര്യം മുൻനിർത്തി നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ukraine യുദ്ധത്തിലായാലും ഗാസയുടെയും സിറിയയുടെയും വിഷയത്തിലായാലും russia സ്വീകരിച്ചു പോരുന്ന നിലപാടുകൾ തുടരുമെന്ന് തന്നെയാണ് putin പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ താൽപര്യത്തിനെതിരായി ഇറാനുമായി പുതിയ കരാറിൽ russia ഏർപ്പെട്ടതും അടുത്തിടെയാണ്.
ആധുനിക യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയാണ് Iran റഷ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് എങ്ങനെയെങ്കിലും തലയൂരാനാണ് trump ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനായാണ് റഷ്യയ്ക്ക് കൂടി സ്വീകാര്യമായ സൗദി അറേബ്യയെ ചർച്ചയ്ക്കായി പരിഗണിക്കുന്നത്. യുക്രൈനെയും മറ്റ് നാറ്റോ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പങ്കെടുപ്പിക്കാതെ trump ഇങ്ങനെ സമവായ നീക്കവുമായി മുന്നോട്ടു പോകുന്നതും അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് പുടിനുമായി ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് വൻ പ്രഹരമായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, germany എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ കൂടി റഷ്യയുമായുള്ള യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുപ്പിക്കാനാണ് സെലൻസ്കി ശ്രമിക്കുന്നത്. തന്നെ ധിക്കരിച്ച് അങ്ങനെ മറ്റു സഖ്യകക്ഷികൾ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കുകയാണെങ്കിൽ അവർ അനുഭവിക്കട്ടെ എന്ന നിലപാട് ട്രംപും ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ജർമ്മനിയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം റഷ്യക്കെതിരെ പട്ടാളത്തെ അയച്ചാൽ ഈ രാജ്യങ്ങളെ റഷ്യ നേരിട്ട് ആക്രമിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഇതിനുള്ള സൈനിക മുൻകരുതലുകൾ ഇതിനകം തന്നെ റഷ്യ സ്വീകരിച്ചു കഴിഞ്ഞതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം യുക്രൈന് പിന്തുണ നൽകുന്നതിൽ നിന്ന് america പിന്മാറിയാൽ റഷ്യ നാറ്റോക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകി യുക്രൈൻ പ്രസിഡന്റ് vladimir zelensky വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രമുഖ യൂറോപ്യൻ രാജ്യത്തെ ആക്രമിക്കാൻ റഷ്യ സൈന്യത്തെ സജ്ജമാക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളും സെലൻസ്കി പുറത്തുവിട്ടിട്ടുണ്ട്. 3 വർഷമായി നടക്കുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തെ ഇതുവരെ യുദ്ധമായി റഷ്യ പ്രഖ്യാപിക്കാതിരുന്നതിനാൽ തന്നെ ആ രാജ്യത്തെ ബഹുഭൂരിപക്ഷം സൈനികരും ഇപ്പോഴും ഈ പ്രത്യേക സൈനിക നടപടിയിൽ പങ്കാളികളായിട്ടില്ല. മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങളും റഷ്യ യുക്രൈന് നേരെ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. ഇതെല്ലാം യൂറോപ്പിനെ കീഴടക്കാനുള്ള റഷ്യയുടെ തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ സംശയിക്കുന്നത്. പാരീസിൽ വിളിച്ചു ചേർത്ത യൂറോപ്യൻ നേതാക്കളുടെ അടിയന്തര ഉച്ചകോടിയും ഈ ഭീതിയിൽ വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. റഷ്യയുടെ പുതിയ നീക്കം വേനൽക്കാലത്ത് സംഭവിക്കുമെന്നാണ് സെലൻസ്കി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ റഷ്യ പുതുതായി ആരെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നത് സെലൻസ്കി വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസി ജർമ്മനിയും സോവിയറ്റ് യൂണിയനും കൈവശപ്പെടുത്തിയിരുന്ന പോളണ്ടും ലിത്വാനിയയും പുടിന്റെ അടുത്ത ലക്ഷ്യങ്ങളായിരിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നതായാണ് സെലൻസ്കി പറയുന്നത്. അന്താരാഷ്ട്ര സൈനിക സഖ്യമായ നാറ്റോയ്ക്കെതിരെ putin യുദ്ധം ചെയ്യുമെന്നാണ് യുക്രൈൻ വിശ്വസിക്കുന്നത്. റഷ്യയുടെ അടുത്ത സഖ്യകക്ഷിയായ ബെലാറസിൽ 1,50,000 സൈനികരുടെ ഒരു വലിയ സേനയെ പരിശീലിപ്പിക്കാൻ vladimir putin തയ്യാറെടുക്കുന്നതായി സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങളുടെ രേഖകൾ താൻ കണ്ടതായും ഈ നിർണായക വിവരങ്ങൾ യുക്രൈന്റെ സഖ്യകക്ഷികളുമായി പങ്കിട്ടതായും സെലൻസ്കി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
യുക്രൈൻ പങ്കെടുക്കാതെ എടുക്കുന്ന ഒരു സമാധാന കരാറും താൻ അംഗീകരിക്കില്ലെന്നും സെലൻസ്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈൻ ഒരു ദിവസം റഷ്യ ആയേക്കാമെന്ന ട്രംപിന്റെ പരാമർശവും സെലൻസ്കിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് അവശേഷിക്കുന്ന യുക്രൈൻ സൈന്യത്തിന്റെ മനോവീര്യവും കെടുത്തുന്നതാണ്. യൂറോപ്പിന് മാത്രമായി ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ നൽകാൻ കഴിയില്ലെന്നതാണ് അമേരിക്കയുടെ പുതിയ നിലപാട്. അതേസമയം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അമേരിക്ക യൂറോപ്യൻ സഖ്യത്തിന്റെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന അമേരിക്കൻ നിലപാടിനെതിരെ ജർമ്മൻ ചാൻസലർ Olaf Scholz ഉൾപ്പെടെയുള്ളവർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ ദേശീയ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയെ വാൻസും മസ്കും പ്രശംസിച്ചതിനെ ഉദ്ധരിച്ച് ജർമ്മനിയുടെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അമേരിക്ക അസ്വീകാര്യമായ ഇടപെടൽ നടത്തിയെന്നും ഷോൾസ് ആരോപിച്ചിട്ടുണ്ട്. vladimir putin യൂറോപ്പിനെ ആക്രമിക്കാനാണ് അവസരം കാത്തിരിക്കുന്നതെന്നാണ് ജർമ്മൻ ചാൻസലറും സംശയിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് അമേരിക്കയുടെ സൈനിക സാന്നിധ്യം പിൻവലിക്കുന്നത് വരെ പുടിൻ കാത്തിരിക്കുകയാണോ എന്നതിലും ഷോൾസ് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം നീക്കം നാറ്റോയെയും യൂറോപ്യൻ ഭൂഖണ്ഡത്തെയും ഗുരുതരമായി ദുർബലപ്പെടുത്തുമെന്നാണ് ഫ്രാൻസും മുന്നറിയിപ്പ് നൽകുന്നത്. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നതും ഇപ്പോൾ നാറ്റോ അംഗങ്ങളുമായ ചെറിയ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യ യൂറോപ്പ് അധിനിവേശം നടത്താനുള്ള സാധ്യത ഏതാണ്ട് ഉറപ്പാണെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കരുതുന്നത്. റഷ്യ നടത്തുന്ന ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ചെന്നാൽ അത് ആത്യന്തികമായി അമേരിക്കയ്ക്കും വൻ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിനാൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കാമെന്ന നിലപാടിലേക്കാണ് ട്രംപ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിലെ പ്രബല വിഭാഗവും സമാനമായ നിലപാടിലാണ് ഉള്ളതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.